നിലമ്പൂരിലെ വിദ്യാർത്ഥിയുടെ മരണം ചിലർ വിൽപ്പന നടത്തുന്നു. യുഡിഎഫിനെ വിമർശിച്ച് ബിനോയ് വിശ്വം. 10 വയസ്സുകാരിയുടെ മൃതദേഹം അടച്ചിട്ട ഫ്ളാറ്റിലെ സ്യൂട്ട് കേസിൽ. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom online മോജോ ന്യൂസിലേക്ക് സ്വാഗതം. നിലമ്പൂരിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥി അനന്തുവിന്റെ പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റുള്ള മരണം ചിലർ വിൽക്കുകയാണെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. കേരളം അംഗീകരിക്കുന്ന ശൈലിയല്ല ഇത്. UDF പരാജയ ഭീതിയിലാണെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. കുട്ടിയുടെ മരണം അങ്ങേയറ്റം ദുഃഖകരമാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. വേദനയുടെ രൂക്ഷതയിലും സംയമനം പാലിക്കുന്ന ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ LDFും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പങ്കുചേരുന്നു. പക്ഷേ ചില കേന്ദ്രങ്ങൾ നിലമ്പൂരിൽ ഇപ്പോൾ മരണം വിൽക്കുകയാണ്. UDF അവരുടെ എല്ലാ കൂട്ടായ്മയുടെയും പിന്തുണയോടുകൂടി അവിടെ ഇപ്പോൾ ആ കൊച്ചുകുഞ്ഞിന്റെ മരണത്തെ രാഷ്ട്രീയമായ ലാഭത്തിന് ഉപയോഗപ്പെടുത്താൻ പറ്റുമോ എന്ന് അന്വേഷിക്കുകയാണെന്നും ബിനോയ് വിശ്വം വിമർശിച്ചു. ഡൽഹിയിൽ 10 വയസ്സുകാരിയുടെ മൃതദേഹം സ്യൂട്ട് കേസിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തി. വടക്കുകിഴക്കൻ ഡൽഹിയിലെ നെഹ്റു വിഹാർ പ്രദേശത്ത് ശനിയാഴ്ച രാത്രി 8:45 കൂടിയാണ് സംഭവം. പെൺകുട്ടി ലൈംഗികാതിക്രമത്തിന് ഇരയായതായും മുഖത്ത് പരിക്കുകളുണ്ടെന്നും പോലീസ് അറിയിച്ചു. പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി. സ്യൂട്ട് കേസിനുള്ളിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയ പെൺകുട്ടിയെ ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ഡോക്ടർമാർ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. തിരുവനന്തപുരത്ത് നിരവധി പെൺകുട്ടികളെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ച മോഡലിംഗ് കൊറിയോഗ്രാഫർ അറസ്റ്റിൽ. കോഴിക്കോട് സ്വദേശി ഫാഹിദിനെയാണ് കഴക്കൂട്ടം പോലീസ് അറസ്റ്റ് ചെയ്തത്. ടെക്നോ പാർക്കിൽ ജോലിയുള്ള IT ജീവനക്കാരിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് നടപടി. സംസ്ഥാനത്ത് മൺസൂൺ കാല ട്രോളിംഗ് നിരോധനം തിങ്കളാഴ്ച അർദ്ധരാത്രി മുതൽ ആരംഭിക്കും. 52 ദിവസമാണ് ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തുക. ഇതിന്റെ ഭാഗമായി എല്ലാ തീരദേശ ജില്ലകളിലും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുകൾ മെയ് 15 മുതൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കേരളം വ്യവസായത്തിന് പറ്റിയ മണ്ണല്ലെന്ന കിറ്റക്സ് MDയും 2020 പാർട്ടിയുടെ നേതാവുമായ സാബു എം ജേക്കബിന്റെ ആരോപണത്തിന് മറുപടിയുമായി വ്യവസായ മന്ത്രി പി രാജീവ്. ആ സ്ഥാപനം ഇത്രയും വളർന്നത് കേരളത്തിന്റെ മണ്ണിലാണ്. ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനിയായത് ഇവിടെ തന്നെ പ്രവർത്തിച്ചിട്ടല്ലേ. കേരളം വിടുന്നു എന്ന് പറഞ്ഞവർ ഇതുവരെ കേരളത്തിലല്ലാതെ എവിടെയും വ്യവസായം തുടങ്ങിയിട്ടില്ലെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. രാജ്യത്ത് 6000 കടന്ന് കോവിഡ് കേസുകൾ. 24 മണിക്കൂറിനിടെ 378 കേസുകൾ കൂടി റിപ്പോർട്ട് ചെയ്തതോടെ രോഗികളുടെ എണ്ണം 6133 ഉയർന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 6 കോവിഡ് മരണവും റിപ്പോർട്ട് ചെയ്തു. ഇതിൽ 3 എണ്ണം കേരളത്തിലാണ്. നിലവിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ രോഗികളുള്ളത് കേരളത്തിലാണ്. 144 പുതിയ കേസുകൾ കൂടി റിപ്പോർട്ട് ചെയ്തതോടെ ആകെ ആക്റ്റീവ് കേസുകൾ 1950.
മണിപ്പൂർ സംഘർഷവുമായി ബന്ധപ്പെട്ട് തീവ്ര മെയ്തൈ സംഘടനയായ ആരാംബായ് തെങ്കോൽ നേതാവിനെ അറസ്റ്റ് ചെയ്തതായി CBI. Arambai Tenggol നേതാവ് കനൽ സിംഗ് ആണ് അറസ്റ്റിലായത്. ഇംഫാൽ വിമാനത്താവളത്തിൽ നിന്നാണ് കനൽ സിംഗിനെ CBI പിടികൂടിയത്. 2023 മണിപ്പൂർ സംഘർഷവുമായി ബന്ധപ്പെട്ട ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടയാളാണെന്ന് CBI കണ്ടെത്തൽ. രാജസ്ഥാനിലെ ICICI ബാങ്കിന്റെ കോട്ട ശാഖയിലെ റിലേഷൻഷിപ്പ് മാനേജർ അറസ്റ്റിൽ. 43 ഉപഭോക്താക്കളുടെ അക്കൗണ്ടുകളിൽ നിന്ന് 4.58 കോടി രൂപയാണ് തട്ടിയത്. തട്ടിയെടുത്ത ഫണ്ട് സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിച്ചതായും മുഴുവൻ തുകയും നഷ്ടപ്പെട്ടതായും പോലീസ് പറഞ്ഞു. ICICI ബാങ്കിലെ റിലേഷൻഷിപ്പ് മാനേജറായിരുന്ന സാക്ഷി ഗുപ്തയാണ് ഉപഭോക്താക്കളുടെ 110 അക്കൗണ്ടുകളിൽ നിന്നായി പണം പിൻവലിച്ചത്. സാക്ഷി ഒറ്റയ്ക്കാണോ ഇത്രയും വലിയ തട്ടിപ്പ് നടത്തിയത് എന്നതിനെക്കുറിച്ച് അന്വേഷണം തുടങ്ങിയെന്ന് പോലീസ് അറിയിച്ചു. സിനിമാ സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്ന ഒത്തുതീർപ്പ് ചർച്ചയിലെ ധാരണ ലംഘിച്ചതിന് പിന്നാലെ വിപിൻ കുമാറുമായുള്ള പ്രശ്നത്തിൽ ഉണ്ണി മുകുന്ദന് പിന്തുണയുമായി താരസംഘടനയായ അമ്മ. കൂടെ നടന്ന് കുതികാൽ വെട്ടിയവനോട് മാപ്പ് പറയേണ്ട ആവശ്യം ഉണ്ണി മുകുന്ദനോ സംഘടനയ്ക്കോ ഇല്ലെന്നാണ് അമ്മയുടെ പ്രതികരണം. അമ്മയുടെ ഔദ്യോഗിക സാമൂഹിക മാധ്യമത്തിലൂടെയാണ് വിശദീകരണം. ഇതാണ് വിഷയത്തിൽ സംഘടനയുടെ നിലപാടെന്നും അതിൽ ഉറച്ചു നിൽക്കുന്നതായും അമ്മ വ്യക്തമാക്കി. ഗാസയിൽ ഹമാസുമായി സഹകരിക്കുന്ന ചെറു ഗ്രൂപ്പായ മുജാഹിദീൻ ബ്രിഗേഡിന്റെ തലവൻ അസദ് അബു ശരിയ ഗാസയിൽ നടന്ന വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇസ്രായേൽ സൈന്യമാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ഗ്രൂപ്പിലെ മുതിർന്ന പ്രവർത്തകനായ മഹ്മൂദ് ഖഹീലും നഗരത്തിൽ നടന്ന മറ്റൊരാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അസദ് അബു ശരിയയുടെയും മഹ്മൂദ് ഖലീഹിന്റെയും മരണം മുജാഹിദീൻ ബ്രിഗേഡുകൾ സ്ഥിരീകരിച്ചു. അസദ് അബു ശരിയയെ ലക്ഷ്യമിട്ട് നടന്ന ആക്രമണത്തിൽ 30-ലധികം പേർ മരിച്ചതായി പലസ്തീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. Janayugom online മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.